Family wedding centre.
മമ്പഉൽ ഹിഷാമിയ്യ ആറാം സനദ് ദാന സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ദൈവനിഷേധം യുക്തിപരമോയെന്ന വിഷയത്തെ അവലംബിച്ചുകൊണ്ട് മുസ്തഫ ഹിഷാമി അൽ ഖൈറാത്തി വിഷയം അവതരിപ്പിക്കുകയും
ഇന്നത്തെ കാലം ആദ്യം ചോദിക്കുന്നത് ബിരുദമായിരിക്കും. മുൻകാലത്തുള്ള പണ്ഡിതന്മാർ നമുക്കറിയാം, ബിരുദമില്ലാത്തവരും ഒരുപാട് ഒരുപാട് പണ്ഡിതന്മാർ നമുക്ക് ഓർത്തെടുക്കാൻ സാധ്യമാകും. അപ്പം നമ്മൾ നമ്മുടെ കർമ്മരംഗം അത് നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിനും സമുദായത്തിനും ഉപകരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായി.
ഖുർആനും ഹദീസുമുണ്ടെങ്കിൽ പിന്നെ എന്തിന് ഒരു മദ്ഹബ് വിഷയത്തെ ചർച്ച ചെയ്തുകൊണ്ട് CPA Siddique Baqavi വിഷയം അവതരിപ്പിക്കുകയും ചെയ്തു. നിക്കാഹിലെ ഖാളിയുടെ അധികാരങ്ങൾ എന്ന വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി സയ്യിദ് മുബഷിർ തങ്ങൾ ക്ലാസ് എടുക്കുകയും ചെയ്തു. തുടർന്ന് സമാപന പൊതുസമ്മേളനവും സനദ്ദാനവും നസീഹത്ത് സർട്ടിഫിക്കറ്റുകളും സയ്യിദ് നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ വിതരണം നടത്തി. സയ്യിദ് മുബഷിർ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. CPA Siddique Baqavi, Yunus Hishami Tanur, Mustafa Hishami Al Khairathi തുടങ്ങിയവർ സംസാരിച്ചു. TVN NEWS, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.